നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നിർമ്മിത മാൻ പോർട്ടബിൾ ടാങ്ക് വേധ മിസൈലിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് ഡിഫൻസ് റിസർച്ച് ഓർഗനൈസേഷനായിട്ടുള്ള DRDO. രാജസ്ഥാനിലെ ജയ്സാൽമീറിലുള്ള പൊഖ്രാനിലാണ് ഈ പരീക്ഷണം നടത്തിയത്. തോളത്ത് വെച്ച് അനായാസം തന്നെ തൊടുത്തുവിടാൻ കഴിയുന്ന മിസൈലാണ് man portable anti tank guided missile എന്ന് പറയുന്നത്. ശത്രു ടാങ്കുകളെയും കവചിത വാഹനങ്ങളെയും തകർത്ത് തരിപ്പണമാക്കുന്നതിന് ശേഷിയുള്ള MPATGM തോളിൽ വെച്ച് വിക്ഷേപിക്കാൻ കഴിയുന്നത് തന്നെയാണ് അതിനെ ഏറ്റവും മികവുറ്റതാക്കിയും ഒപ്പം കൂടുതൽ എളുപ്പത്തിൽ ശത്രുവിനെതിരെ ഉപയോഗിക്കാൻ കഴിയുന്നതാക്കിയും മാറ്റുന്നത്. രാത്രിയും പകലും ഒരുപോലെ തന്നെ ഈ ആയുധം ഉപയോഗിക്കാനായി കഴിയും. ശത്രുക്കളുടെയും സായുധ വാഹനങ്ങളുടെയും ടാങ്കുകളും മറ്റും തകർക്കാൻ ഇതിലൂടെ കഴിയും. Missile launcher, target acquisition system, ഒരു ഫയർ കൺട്രോൾ യൂണിറ്റ് തുടങ്ങിയവ അടങ്ങിയതായിരിക്കും ഒരു MPATGM എന്ന് പറയുന്നത്. മിസൈൽ വാർഹെഡിന്റെ ശേഷിയും മൊത്തത്തിലുള്ള പ്രകടനവും മികച്ചതായിരുന്നുവെന്നാണ് പരീക്ഷണം പൂർത്തിയാക്കിയതിനു ശേഷം DRDO പ്രതികരിച്ചിരിക്കുന്നത്. രാത്രിയും പകലും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്നത് തന്നെയാണ് ഇതിനെ വേറിട്ട് നിർത്തുന്നത്. ഇതിന്റെ ആക്രമണശേഷിയും ഏറെ മികവുറ്റതാണ്. ഈ ടാങ്ക് വേധ മിസൈൽ വളരെ വിജയകരമായി പൂർത്തീകരിച്ചതിൽ DRDOയെയും കരസേനയെയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിനന്ദിച്ചിട്ടുണ്ട്. 130 സെന്റിമീറ്റർ നീളവും 12 സെന്റിമീറ്റർ വ്യാസവുമുള്ള മിസൈലിന്റെ ഭാരം വളരെ കുറവാണ്. ഉയർന്ന സ്ഫോടകശേഷി കൂടുതലാണ് ഇതിനുള്ളത്. മിസൈൽ കുറഞ്ഞത് 200 മീറ്റർ മുതൽ 300 മീറ്റർ വരെ, പരമാവധി 4 കിലോമീറ്റർ വരെയുമുള്ള ദൂരപരിധിയിൽ പ്രവർത്തിപ്പിക്കാനും സാധിക്കും.